Hello, Grape Medias സ്വാഗതം. രണ്ടാം ഞായറാഴ്ച അതിഗംഭീരമായിട്ടായിരുന്നു ടർബോ കളക്ഷൻ വന്നത്. മികച്ച പ്രകടനത്തോടെ മുന്നോട്ട് പോകുന്ന ഈ ഒരു സിനിമ പതിനൊന്ന് ദിവസങ്ങൾ പിന്നിട്ടു. പതിനൊന്നാം ദിവസമായ ഞായറാഴ്ച എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചോളം ഷോകൾ മാത്രമാണ് ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ ലഭിച്ചിരിക്കുന്ന ഗ്രോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടി അറുപത്തി ആറ് ലക്ഷം രൂപയാണ്. ഇത് ട്രാക്കേഴ്സിൻ്റെ കണക്കാണ് എന്നുള്ളതാണ് എടുത്തു പറയാനുള്ളത്. എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഷോകളിൽ നിന്ന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തിന് മുകളിൽ ആളുകളാണ് കണ്ടിരിക്കുന്നത്. നാൽപ്പത് ശതമാനമാണ് ഒക്യുപ്പൻസിയും പറഞ്ഞിരിക്കുന്നത്. നോർമലി ഗ്രോസ് കളക്ഷൻ ഒരു കോടി അറുപത്തി ആറ് വരുമ്പോൾ ശരിക്കുമുള്ള ഗ്രോസ് കളക്ഷൻ വരാൻ പോകുന്നത് രണ്ട് കോടി അൻപത് ലക്ഷം രൂപയ്ക്ക് അടുത്ത് അല്ലെങ്കിൽ അതിന് മുകളിലായിരിക്കുമെന്നുള്ളതാണ്. ഇത് എല്ലാ കണക്കുകളും അങ്ങനെ തന്നെയാണ്. ഇതിനോടകം തന്നെ ട്രാക്കേഴ്സ് പറഞ്ഞിരിക്കുന്ന അഞ്ച് ഹൗസ് ഫുള്ളും അൻപത്തിനാല് ഓൾമോസ്റ്റ് ഫുള്ളുകളുമാണ്. ഇന്നലെ ഏകദേശം മുപ്പതിന് മുകളിലുള്ള ഹൗസ് ഫുൾ ഉണ്ടായിരുന്നു ബുക്ക് my ഷോയിൽ നോക്കുമ്പോൾ. കേരളത്തിൽ നിന്ന് മാത്രമേ ഈ സിനിമ മുപ്പത് കോടി കടന്നിരിക്കുകയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. സ്കൂൾ തുറക്കത്തിൻ്റെ തലേദിവസമായ ഇന്നലെ ജനത്തിരക്ക് തന്നെയായിരുന്നു സിനിമയെ സംബന്ധിച്ചിടത്തോളം. ഏകദേശം ആയിരത്തി ഇരുന്നൂറിനടുത്തുള്ള ഷോകളാണ് ഇന്നലെയും കേരളത്തിലുണ്ടായിരുന്നത്. അതായത് ഏറെക്കുറെ നമുക്ക് ഊഹിക്കാം എത്രത്തോളമായിരിക്കും ഇതിൻ്റെ കളക്ഷൻ. വലിയ രീതിയിൽ നെഗറ്റീവ് പബ്ലിസിറ്റി ഒരുപാട് പേർ ചെയ്യുന്നുണ്ടെങ്കിലും സിനിമ കണ്ടിറങ്ങുന്നവർ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇറങ്ങുന്നത്. മമ്മൂട്ടിയിൽ നിന്ന് ഏറെ മികച്ച രീതിയിലുള്ള ഒരു പ്രകടനവും ഒപ്പം ഫാമിലിക്ക് ധൈര്യമായി കാണാവുന്ന സിനിമയും. സാധാരണ പല സിനിമകളിലും ബുദ്ധിമുട്ട്, അത് ഒരു ഫാമിലിയായിട്ട് ഇരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി സിനിമകൾക്ക് സ്വാഭാവികമായിട്ടും അതുണ്ടാകാറില്ല. അതിവിടെയും തുടരുന്നു എന്നുള്ളതാണ്. തീർച്ചയായും കുട്ടികൾക്കും ഫാമിലിക്കും വളരെ എൻജോയബിൾ ആയിട്ടുള്ള കോമഡി ഇതിനകത്തുണ്ട്. വലിയ കോമഡി എന്നല്ല, ചെറിയ കുഞ്ഞൻ കോമഡികൾ ഉണ്ട് എന്നുള്ളതാണ്. മമ്മൂട്ടിയുടെ ഫ്ലെക്സിബിലിറ്റി തന്നെയാണ് ഏറെയും ആളുകൾ ഇതിൽ ചർച്ചാ വിഷയമാക്കുന്നത്. മികച്ച രീതിയിലാണ് മമ്മൂട്ടി അഭിനയിച്ചിരിക്കുന്നത് എന്നുള്ളതിന് ഹേറ്റേഴ്സ് സഹിതം ഒരു പ്രശ്നവുമില്ലാതെ പറയുന്നു എന്നുള്ളതാണ്. അവരുടെ എല്ലാവരുടെയും ഭാഷ്യത്തിൽ പറയുന്നു അദ്ദേഹത്തിൻ്റെ ഫ്ലെക്സിബിലിറ്റിയും മികച്ച രീതിയിൽ മമ്മൂട്ടി ഈ ഒരു കാര്യം, ഈ ഒരു ക്യാരക്ടറിനെ ഉൾക്കൊണ്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഞായറാഴ്ച തകൃതിയായിട്ട് തന്നെയായിരുന്നു ടർബോ കളക്ഷൻ. അടിച്ച് കയറി വന്നിരിക്കുന്നു ടർബോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്ത് തരണം. വേൾഡ് വൈഡായിട്ട് സിനിമ എഴുപത്തി അഞ്ച് കോടിക്ക് മുകളിലേക്ക് കടന്നു. ഈ ആഴ്ചയോടെ എൺപത്തി അഞ്ച് കോടിക്ക് മുകളിലേക്ക് എത്തും. ഫൈനൽ ആയിട്ടുള്ള ഈ പതിനൊന്ന് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതുവരെ നമുക്ക് ലഭ്യമായിരിക്കുന്ന ഏകദേശം പത്തിൽ താഴെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള കളക്ഷനാണ്. എഴുപത്തി മൂന്ന് രാജ്യങ്ങളിലാണ് സിനിമ ഓടുന്നത്. തീർച്ചയായും സിനിമ നൂറ്റി ഇരുപത് കോടി വരെ എത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Grape Medias.